ഈ വരുന്ന ഒക്ടോബർ പതിനേഴിന് KANHANGAD വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഈ സെമിനാറിനകത്ത് ഈ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അതുപോലെ തന്നെ വ്യത്യസ്ത മേഖലകളിലുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളൊക്കെ തന്നെ പങ്കെടുക്കുകയും നേടിയ നേട്ടങ്ങൾക്കപ്പുറത്തേക്ക് വിഷൻ ട്വന്റി തേർട്ടി വൺ എന്നുള്ള രൂപത്തിൽ മുപ്പത്തിയൊന്നാവുമ്പോഴത്തേക്കും നമ്മൾ എങ്ങനെയായിരിക്കണം, നമ്മുടെ കേരളം എത്രത്തോളം ഈ ഒരു മേഖലയിലൊക്കെ തന്നെ വികാസം പ്രാപിക്കണം എന്നുള്ളതൊക്കെ വളരെ ഗൗരവപരമായിട്ടുള്ള ചർച്ചകൾക്ക് വിധേയമാകും. നമുക്കറിയാം, എല്ലാ മേഖലകളിലും നമ്മൾ ലോകത്തിന് തന്നെ മാതൃകയാവുന്ന രൂപത്തിലേക്ക് വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലൊക്കെ മുന്നേറാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അങ്ങനെ ഒരു നേട്ടം ഉണ്ടാക്കുമ്പോഴും ആധുനികതയെ കൂട്ടുപിടിക്കുമ്പോഴും നമ്മുടെ പൈതൃകത്തെ സംരക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മുടെ ഒരു ചെറിയ സംസ്ഥാനത്ത് നിന്ന് തന്നെ ലോക പൈതൃക പട്ടികയിലേക്ക് വന്നിട്ടുള്ള സാംസ്കാരികമായിട്ടുള്ള ഇനങ്ങൾ അല്ലെങ്കിൽ കെട്ടിടങ്ങൾ, അങ്ങനെ ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് നമുക്കറിയാം. സാംസ്കാരിക മേഖലയിലൊക്കെ തന്നെ വലിയ രൂപത്തിൽ ഇടപെടാൻ കഴിയുന്ന ഒരു നാടായിട്ട് നമ്മുടെ നാട് മാറിയിട്ടുണ്ട്. അതിനൊക്കെയുള്ള ചരിത്ര ശേഷിപ്പുകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാടുണ്ട്. ഒരുപക്ഷെ കാസർഗോഡ് ജില്ലയെ തന്നെ അതിനു വേണ്ടി തിരഞ്ഞെടുക്കുമ്പോൾ നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയായിട്ടുള്ള ബേക്കൽ കോട്ട ഉൾപ്പെടെ നമ്മുടെ ആറു ഭാ സപ്തഭാഷകളുടെ, ഏഴു ഭാഷയല്ല അതിനപ്പുറത്തേക്കുള്ള ഭാഷകളുടെ സംഗമ ഭൂമിയെ, അതുപോലെ തന്നെ കൊടവലം ശാസനം ഉൾപ്പെടെയുള്ള ചരിത്ര ശേഷിപ്പുകളുടെ കേന്ദ്രത്തെ ഒക്കെ ആയിക്കൊണ്ട് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന കാസർഗോഡ് ജില്ല അത് തന്നെ ഇത്തരത്തിലുള്ള ഒരു സെമിനാറിന് ആതിഥ്യമരുളുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒന്നാണ്. അതേ അർത്ഥത്തിൽ തന്നെ ഇനി വരുന്ന കാലത്ത് എങ്ങനെയാണ് ഇവയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് ഇവയൊക്കെ പുതിയ തലമുറയ്ക്ക് അറിയുന്നതിനുള്ള വിജ്ഞാനം സംഭാവനയ്ക്ക് വേണ്ടിയിട്ടുള്ള കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിനുള്ള സാഹചര്യങ്ങൾ കൂടി ഒരുക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ധാരാളം പരിമിതികളുള്ള ധാരാളം കേന്ദ്രങ്ങളുണ്ടായിട്ടും വലിയ തോതിൽ അത് സംരക്ഷിക്കപ്പെടുകയോ വികാസം പ്രാപിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് തോന്നിപ്പിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ ഇടയിലുണ്ട്. ഒരുപക്ഷെ ഹോസ്ദുർഗ് കോട്ട തന്നെ നമുക്കറിയാം, മന്ത്രിയുടെ ശ്രദ്ധയിലൊക്കെ നേരത്തെ വിളിച്ചപ്പോഴും ബഹുമാനപ്പെട്ട മന്ത്രിയോട് സംസാരിക്കുമ്പോഴും ഒക്കെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹമായിരുന്നു ഈ ഈ സെമിനാർ സംഘാടക സമിതി ഉദ്ഘാടനം ചെയ്യേണ്ടുന്നത്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ മരണാനന്തര ചടങ്ങുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചടങ്ങ് സ്വന്തം വീട്ടിൽ നടക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് വരാൻ കഴിയില്ല എന്നുള്ളത് അറിയിച്ചത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട എം എൽ എ കോയമ്പത്തൂർ ഒരു അത്യാവശ്യ കാര്യത്തിന് പോവുകയാണ്. അതിന്റെ പ്രാധാന്യം ഇരിക്കണം എന്നുള്ളതിന്റെ പ്രാധാന്യം പ്രാധാന്യം കൊടുക്കാതെ അല്ലെങ്കിൽ ഗാന്ധിജിയെ തന്നെ തിരസ്കരിക്കുന്ന രൂപത്തിലേക്ക് പോകും.
വകുപ്പും രണ്ടായിരത്തി മുപ്പത്തൊന്ന് ആകുമ്പോഴേക്കും ഇതിൽ പുരാവസ്തു മേഖല അതുപോലെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ എത്രത്തോളം പുരോഗതി.
മുൻ ചെയർമാനും പുരാരേഖ വകുപ്പിന്റെ എഡിറ്റോറിയൽ കമ്മിറ്റിയുടെ ചെയർമാനുമായ പ്രൊഫസർ കെ പി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ചരിത്രാധ്യാപകനും പൈതൃക പഠന ആദരപൂർവ്വം ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്റെ
പരിപാടി സ്നേഹപൂർവ്വം നമ്മളെ ഏൽപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്നതിലുള്ള നമ്മുടെ ഒരു സന്തോഷം നാം മൂന്ന് ഡയറക്ടർമാരോടും അതിൻ്റെ ചുമതല വഹിക്കുന്ന പ്രിയപ്പെട്ട കടന്നപ്പള്ളി രാമചന്ദ്രനോടും നമ്മൾ അറിയിക്കാൻ സ്വാഭാവികമായും നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. വിഷൻ ഇരുപത് മുപ്പത്തി ഒന്നാണ്. വിഷൻ എന്ന് പറയുമ്പോൾ കാഴ്ചപ്പാടാണ് അല്ലേ? കാഴ്ചപ്പാട്, കാഴ്ച എത്രയുണ്ടായിട്ടും കാഴ്ചപ്പാടില്ലെങ്കിൽ ആ കാഴ്ചയെ കൊണ്ട് സമൂഹത്തിനൊരു ഗുണവുമില്ല എന്നതാണ് കാഴ്ചപ്പാടിനെ കുറിച്ചും കാഴ്ചയെക്കുറിച്ചുള്ള പുതിയ കാഴ്ചപ്പാട്. അതുകൊണ്ടാണല്ലോ മുപ്പത്തിമൂന്ന് സെമിനാറുകൾ നടത്തിക്കൊണ്ട് കേരളം അതിനൊരു പ്രത്യേക ദശാസന്ധി ഉയർച്ചയുടെ വളർച്ചയുടെ പുരോഗതിയുടെ പുതിയ ദശകങ്ങളിലേക്ക് കേരളം ഇങ്ങനെ ഉയർന്നു വരുന്ന സമയത്ത് ഈ വിധത്തിലെ എല്ലാ വകുപ്പുകളുടെയും ഒരു പുതിയ കാഴ്ചപ്പാട്, അടുത്ത തലമുറ എങ്ങനെ ഈ കേരളത്തിൽ നമ്മുടെ തലമുറ അഭിമാനകരമായി ജീവിച്ചതിനെ പോലെ അതിനേക്കാളുമേറെ അഭിമാനത്തോടെ ഈ കേരളം ലോകത്തിൻ്റെ നെറുകയിൽ നിൽക്കുന്ന മാതൃകയാണ്. ഇപ്പം നമ്മൾ കേരളം ലോകത്തിൻ്റെ മാതൃകയാണ്, പക്ഷെ ലോകത്തിൻ്റെ നെറുകയിൽ നിൽക്കുന്ന മാതൃകയാണെന്ന് പിന്നീട് കടന്നു വരുന്ന തലമുറക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവരെ കൂടി പങ്കാളിയാക്കുക എന്നതാണ് ഈ വിഷൻ എന്നതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
തഹസിൽദാർ ശ്രീ ജി സുരേഷ് ബാബു അവരെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം. ചെയർമാൻ കൂടിയായ ശ്രീ കെ കുഞ്ഞിരാമൻ അവരുടെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഞാൻ ആദരപൂർവ്വം ഈ മേഡത്തെ സ്നേഹപൂർവ്വം ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിന്റെ ഔപചാരിക KANHANGAD നഗരസഭയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, വികസനകാര്യ സ്റ്റാൻഡിംഗ് എല്ലാവരെയും ആദ്യമേ ആമുഖമായി.